ഹായ് ഗയ്സ്, കുറേ ദിവസമായി നമ്മൾ കാണാത്ത തമ്മിലങ്ങനെ. ഞാൻ അമ്മൂസിന്റെ അമ്മയാന്നേ, എന്നെ മറന്നോ എല്ലാവരും? എനിക്ക് 19-ാം തീയതി പെട്ടെന്ന് എന്റെ ശബ്ദം പോയി. ജലദോഷമൊക്കെ അങ്ങനത്തെ ഒന്നുമില്ലേനു. ഞാനൊരു യാത്ര പോയിന് പരിയാരം. അപ്പോൾ അവിടെ നിന്ന് തിരിച്ചു വരുമ്പോഴത്തേക്ക് എനിക്ക് ശബ്ദമില്ല. എനിക്ക് രണ്ട് മൂന്ന് ഡോക്ടർമാരെല്ലാം കാണിച്ച് ഒരു കഫമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇല്ലയെന്നും പറഞ്ഞിട്ടുണ്ട്, അലർജിയാണെന്നും പറഞ്ഞ്, അങ്ങനെ ഒരുപാട് ഗുളികകളും ടെസ്റ്റും ചികിത്സയും എല്ലാം കഴിഞ്ഞിങ്ങനെ ഇപ്പോൾ ശബ്ദം ശരിക്കും വന്നിട്ടില്ല. എനിക്കത് ഞാൻ വലിച്ചെടുക്കുന്ന ശബ്ദം. അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബിലൊന്നും അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാത്ത ഇടാത്തെല്ലാം. എല്ലാം മോളെ തന്നെയാണ് അധികം ചെയ്യലെല്ലാം. ഓക്കും ഭയങ്കര സങ്കടമാണ് ഞാനിങ്ങനെ ആയിട്ട്. പിന്നെ എപ്പം നോക്കുമ്പോൾ സങ്കടവും കരച്ചിലും തന്നെയാണ്. ഓളോട് ശബ്ദം പോയി എന്ന് പറയുമ്പോൾ, അതെന്തെന്നാ ശബ്ദം പോയി, നിങ്ങൾ വർത്താനം പറയട്ടാന്ന് എന്നോട് പറയുന്നത്. നിങ്ങൾ പറയാൻ ശ്രമിച്ചോക്ക്, നിങ്ങൾ പറഞ്ഞാലങ്ങ് വരൂ. ഓളെ മുന്നിൽ നിന്ന് ഇത് പറയണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒറ്റക്ക് പറയുന്നത്. മുന്നിൽ നിന്ന് പറയുമ്പം പറയും, ശബ്ദമെല്ലാം ഉണ്ട്, നിങ്ങൾ പറയട്ടാ, നിങ്ങൾ ശ്രമിക്കേ, അതെങ്ങനെ പോയി ശബ്ദം, ഇതെല്ലാം ചോദിക്കും. നോക്കാൻ അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒന്നും ഇടാത്ത. നിങ്ങളെല്ലാവരും എന്റെ മോളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത് എന്നോട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇയാളെ ഈ എന്തെല്ലോ രസമുണ്ടോ എങ്ങനെയാണെന്ന് അറിയില്ല, എല്ലാ വീഡിയോ നിങ്ങൾ കാണണം. എന്റെ മോളിടുന്നോ പറയുന്നല്ലോ ഭയങ്കര സന്തോഷമാണ്. എല്ലാം കാണണം. എന്റെ ശബ്ദം നല്ലോണം റെഡിയായാലും ശബ്ദം റെഡിയായാൽ മാത്രമേ എനിക്ക് വരികയാവൂ. എന്താ പെട്ടെന്ന് പറ്റിയെന്ന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ലൈവിലെല്ലാം വന്ന് റെഡിയായി വരുന്നുണ്ടേനു. അപ്പോഴത്തേക്ക് ഇങ്ങനെ സംഭവിച്ചേ. എന്താ ചെയ്യുക, അറിയില്ലേ അല്ലേ നമുക്ക് പെട്ടെന്നായിരിക്കും എന്താ അസുഖം വരുമെന്നൊന്നും. ഇത് തീരെ പ്രതീക്ഷിക്കാത്ത സംഭവമാണ്, ശബ്ദം പോകാന്നെല്ലാം പറഞ്ഞ. എന്നാൽ ഇത്രയും ദിവസം ഇങ്ങനെ ശബ്ദം ഇങ്ങനെ നിന്നു നിന്ന് ഞാൻ പ്രതീക്ഷിക്കില്ല. എല്ലാം നേരിടുക തന്നെയല്ലേ. ഇല്ലല്ലേ, എന്തെല്ലാം പ്രശ്നങ്ങളുള്ളവരുണ്ട്. കുറേ ദിവസം ഞാൻ വല്ലാണ്ട് വീണ് പോയിന്. 10, 20, 21, 22 അങ്ങ് ആ സമയത്തെല്ലാം ഭയങ്കരമായിട്ട് ഇതായിപ്പോയി. ഭയങ്കര ചുമ വന്നു കഴിഞ്ഞ് പിന്നെ വെള്ളം കുടിക്കുമ്പോൾ ഇങ്ങനെ നിങ്ങളെല്ലാം എന്താ പറയുക, തരി കിട്ടും. നമ്മളിങ്ങനെ വെള്ളം അപ്പാടിങ്ങനെ മൂക്കിൽ കൂടിയും വായിൽ കൂടിയെല്ലാം ഇങ്ങനെ പുറത്തേക്ക് തന്നെ വരും. അത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. അങ്ങനെ ഒന്നും കൂടി ഓരോരോ ഇത്തിരി വെള്ളം വായിന്ന് ഇങ്ങനെ സിപ്പ് സിപ്പായിട്ട് മെല്ലെ ഇറക്കണം. എങ്ങനെ ശ്രമിച്ചാലും രണ്ട് കവിള് കുടിക്കുമ്പോഴത്തേക്ക് അപ്പാടിങ്ങനെ മൂക്കിൽ കൂടി തന്നെ ഇങ്ങോട്ടേക്ക് വരിക. അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ മോളെ കൂടെ ഉണ്ടാകണം. എൻ്റെ ശബ്ദം വന്നാൽ ഞാൻ പൂർവാധിക ശക്തിയോടെ തിരിച്ചു വരും. എൻ്റെ പ്രായത്തിനെ പറ്റിയൊന്നും എനിക്ക് നല്ല ബോധമുണ്ട്. എന്നാലും നിങ്ങളെന്നെ സ്വീകരിച്ചിന് മോളെ കൂടെ തന്നെ. അതുപോലെ തന്നെ ഇനിയും ഉണ്ടാകണം. ഞാൻ വീണ്ടും കാണാം. എൻ്റെ മോളെ മുമ്പെന്ന് പറഞ്ഞാൽ കച്ചറയായിരിക്കും. അതുകൊണ്ടാണ് പറയാണ്ട് ഓളെ കൂട്ടാണ്ട് ഞാൻ ഒറ്റക്ക് പറയുന്നത്. എന്നാൽ ശരി.